ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മളെ യൂസുഫ് ഖാൻ എടുക്കുന്നത്. യൂസുഫ് ഖാൻ ഇടയ്ക്കൊക്കെ എന്നെ കണ്ണോടുക്കണം തോന്നണല്ലേ, ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും.
ആ, അത് വേണം.
അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഓഫർ തരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടിയാഗോ മിഡിൽ മിഡിൽ ഓപ്ഷൻ ആണ് വരുന്നത്.
മിഡിലോ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിങ്ങൾക്ക് ലാസ്റ്റ് ഫൈനൽ ചോദ്യം വരുന്നത് നാല് ഇരുപതൊക്കെയാണ്. ഏകദേശം മാർക്കറ്റ് വില നാലര ലക്ഷം രൂപയോളം മാർക്കറ്റ് വില വരുന്നുണ്ട്. പക്ഷെ ലാസ്റ്റ് ഫൈനൽ നമുക്ക് നാല് ഒരു പത്തിന് കൊടുക്കാം.
നാല് പത്ത്
നാല് പത്ത് ഫൈനൽ പ്രൈസ് ആണ് വരുന്നത്. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഒരു I twenty വരുന്നുണ്ട്. I twenty sports അല്ലേ വരുന്നത്?
I twenty Magna
Magna, I twenty മാഗ്നയാണ് വരുന്നത്. പെട്രോൾ രണ്ടായിരത്തി പതിനാറ് മോഡല്. ചോദ്യം വരുന്നത് നാല് പത്താണ്. ഫൈനൽ തരാൻ പോകുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ. ഈ ഫൈനൽ പ്രൈസ് എന്ന് പറയുന്നത് ആ ഒരു പ്രൈസ് ലാസ്റ്റ് ഫൈനലായിട്ട് കിട്ടണം അല്ലേ?
കിട്ടണം, നിർബന്ധമായിട്ട് കിട്ടണം.
ഓ, നിർബന്ധമായിട്ട് കിട്ടണം. ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പത് സ്വിഫ്റ്റ് വരുന്നുണ്ട്. നിങ്ങൾക്കൊരു ഓഫർ പ്രൈസ് നമ്മൾ തരാൻ പോകുന്നത് ഫൈനൽ പ്രൈസ് ആണ് പറയുന്നത് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക്. ഇനി അതേപോലെ തന്നെ സാൻഡ്രോ സിംഗ് വരുന്നുണ്ട്. ഫുൾ ലോഡാണ് വരുന്നത്. നല്ല വൃത്തിയുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടിയാണ്. ചോദ്യം എത്ര വരുന്നത്? ഫൈനൽ പ്രൈസ് ഒരു റുപ്യ കൊടുക്കുക.
ഉറുപ്പ്യ കൊടുക്കാം.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് ഇയോൺ വരുന്നുണ്ട്. ഒരു ബ്ലൂ കളറാണ്, കാൽ പത്ത്. ഇതേതാ മാഗ്ന പ്ലസ് അല്ലേ?
മാഗ്ന പ്ലസ്
മാഗ്ന പ്ലസ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇയോൺ ആണ് വരുന്നത്. മാഗ്ന പ്ലസ് ഫുൾ ഓപ്ഷൻ, അത്യാവശ്യം നല്ല ഇന്റീരിയർ കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയുള്ള ഒരു വണ്ടി. ലാസ്റ്റ് ഫൈനൽ ഏകദേശം രണ്ടര രണ്ട് എഴുപതൊക്കെ മാർക്കറ്റ് വില വരുന്നുണ്ട്. ലാസ്റ്റ് ഫൈനൽ ഇങ്ങനെ തരാൻ പോകുന്ന നല്ല വൃത്തിയുള്ള വണ്ടിയാണ് രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക്. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നിസ്സാൻ സണ്ണി വരുന്നുണ്ട്. സണ്ണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ കേരള വണ്ടി ഡീസലാണ് വരുന്നത്. രണ്ടായിരത്തി പതിനാല് അല്ലേ? രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷന് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. ലാസ്റ്റ് ഫൈനൽ എത്ര പറഞ്ഞത്? ആ മൂന്ന് നാൽപ്പതിന് ഫൈനലായിട്ട് തരാൻ പോവാ.
നമുക്ക് മൂന്ന് നാൽപ്പതിന് കൊടുക്കാം. ഫുൾ ലോഡാട്ടോ, ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ ഉള്ള
ഫുൾ ഫുൾ ലോഡ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വരുന്നത്. ഒരുപാട് വണ്ടികളുണ്ട്.
സെക്കൻഡ് ചാവി ഒക്കെ ഉള്ളതുണ്ട്.
ഇപ്പോൾ I twenty വരുന്നുണ്ട്, സ്വിഫ്റ്റ്. ആ സ്വിഫ്റ്റ് ഓഫർ ആയിരിക്കുമല്ലോ.
സ്വിഫ്റ്റ് രണ്ടായിരത്തി നമുക്ക് ഓഫറിൽ കൊടുക്കാം.
എത്ര?
നമുക്ക് ഒന്നര കൊടുക്കാം, നാളത്തെ അതേ റേറ്റ്.
രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ എടുത്ത സ്വിഫ്റ്റ്.
രണ്ടായിരത്തി എട്ട് സോറി സോറി രണ്ടായിരത്തി ഏഴ് വണ്ടി, രണ്ടായിരത്തി ഏഴ് വണ്ടി, ഇരുപത്തേഴ് വരെ പേപ്പർ.
ഏ രണ്ടായിരത്തി ഏഴ് ഇരുപത്തി ഏഴ് വരെ പേപ്പറുള്ള വണ്ടി സ്വിഫ്റ്റ് ഇങ്ങനെ തരാൻ പോകുന്ന ഒന്നര ലക്ഷം രൂപയ്ക്ക്. യൂസുഫ്, നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് നമ്മളെ കീശ് കൊണ്ടോട്ടി കീശ്ശേരി, മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി കീശ്ശേരി മൊറയൂർ റോട്ടിൽ, മൊറയൂരല്ല മൊറയൂർ റോട്ടിൽ കീശ്ശേരി തന്നെയാണ്.
ആ മൊറയൂർ. കാരണം മൊറയൂർ റോഡിലെ കീശ്ശേരി പുതിയോടത്ത് യൂസർകാരാണ്. കാരണം മൂപ്പര് ഓൾ ഇൻ റോളാണ്, സിംഗിൾ റോളാണ്. കാരണം വേറെ സ്റ്റാഫ് കാര്യങ്ങളൊന്നുമില്ല, മൂപ്പര് പറമ്പന്നാണ് ഉള്ളത്, വാടക കാര്യങ്ങളൊന്നുമില്ല. അതിനെക്കൊണ്ട് മാക്സിമം റേറ്റ് കാര്യങ്ങളൊക്കെ കുറച്ചിട്ട് പ്രവാസിയായിരുന്നല്ലേ?
അതെ,
പ്രവാസിയായിട്ട് പ്രവാസമൊക്കെ നിർത്തി നാട്ടിലിപ്പോൾ ഒരു കച്ചവടമൊക്കെ തുടങ്ങി. പക്ഷെ മൂപ്പർക്ക് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ എന്നെ കണ്ടോണ്ടിരിക്കണം, അങ്ങനെ വിളിച്ചോണ്ടിരിക്കും. ആ ഒരു വിളി ഞാൻ ഞാൻ വരുന്നവരെ വിളിച്ചുകൊണ്ടിരിക്കും.
അല്ല ഇപ്പൊ ഒരു ഇപ്പോൾ ഒരു ഒന്നര മാസമായിണ്, ഒരു മാസമായിട്ടുള്ളൂ അല്ലേ?
അല്ല അല്ല അല്ല, ഒരു മാസമല്ല, ഒന്നര രണ്ടാഴ്ച മൂന്നാഴ്ച അത്ര ആയിട്ടുള്ളൂ.
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ വീഡിയോ തുടങ്ങാൻ പോകണം. എന്നാലും വീഡിയോയിലേക്ക് പോകാം അല്ലേ? അപ്പൊ എന്തായാലും എല്ലാ വീഡിയോയിലും ഞാൻ ഒരൊറ്റ കാര്യം പറയുന്നുണ്ട്, വണ്ടി ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക.
ഓ ഒന്നര പോവാം.
വണ്ടി എടുക്കുക നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. വേറെ ആൾക്കാർ വണ്ടി ഓടിച്ച വണ്ടിയാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്, ഫ്രഷ് വണ്ടിയല്ല തരാൻ പോകുന്നത് അല്ലേ? അത് വണ്ടി പൂർണ്ണമായും ചെക്ക് ചെയ്ത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
അതെ അതെ,
വണ്ടി കാണിക്കലും വണ്ടി വിൽക്കലുമാണ് യൂസുഫ് ഖാൻ്റെ ഇന്ത്യയും ഒരു ചുമതല.
ഒന്നര.
ഓക്കെ, ബാക്കിയൊക്കെ നിങ്ങളെ കയ്യിലാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഈ ഒരു ടിയാഗോ തുടങ്ങാം. ഏതാ മോഡൽ വരുന്നത്?
ഇത് ടിയാഗോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർ, കിലോമീറ്റർ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ.
കിലോമീറ്ററോ? ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് പെട്രോൾ.
Single owner.
Middle option.
Middle option.
Replace എന്താണ്ടോ?
ഒന്നുമില്ല.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
ഓ, ഫുള്ള് ജെനു.
ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കും?
ലാസ്റ്റ് ഫൈനൽ നാല് പത്തിന് കൊടുക്കാം.
നാല് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
ഫൈനൽ ആട്ടോ റേറ്റ്.
ഫൈനൽ പ്രൈസ് ആണ്, ഫുള്ള് ഫൈനൽ പ്രൈസ്. അഞ്ഞ് കുറയ്ക്കാണ്ടാവില്ല. നാല് പത്തിന് എത്ര ലോൺ കയറും?
നാല് റുപ്യ ലോൺ കയറും, ലോൺ കയറും.
നാല് റുപ്യ ലോൺ കയറും. ഒരു പത്തായിരം രൂപ ഉണ്ടെങ്കിൽ ടിയാഗോ ഇവിടെ നടക്കാം.
ടിയാഗോ കൊടുക്കാം.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നിസാൻ സണ്ണി വരുന്നുണ്ട്. ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനഞ്ച് രജിസ്ട്രേഷൻ, ഒറിജിനൽ കേരള വണ്ടി, X V button start, X V premium ആട്ടത്, ഫുൾ ലോഡ് വണ്ടി.
പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ, ഒറിജിനൽ കേരള ആണ്. ആ ഫുള്ള് ഫുൾ ലോഡ്. ആ ഓക്കെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഇത് പക്ക ഒറിജിനൽ കേരള, ഒക്കെ ഒറിജിനൽ കേരള, നല്ല വണ്ടി,
റീ അല്ല വരുന്നത്, പക്ക ഒറിജിനൽ കേരളമാണ് വരുന്നത്. ഓക്കെ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇന്ത്യയിലാണ് വരുന്നത്. നല്ല ടയർ വരുന്നുണ്ട്, നല്ല വൃത്തിയുള്ളൊരു വണ്ടി. എത്ര ഓട്ടോ ഓടിക്കുന്നുണ്ട്?
വൃത്തിയുള്ള വണ്ടി. ഇത് ഒന്നേ പത്ത്.
ഒന്ന് പത്ത്.
ഹിസ്റ്ററി ഞാൻ എടുത്തിട്ടില്ല കേട്ടത്, കാരണം സണ്ണിൻ്റെ ഹിസ്റ്ററി എടുത്തിട്ടില്ല.
ആ ഇഷ്ടം എടുത്തിട്ടില്ല, ഒന്ന് പത്ത് ഓട്ടോ ഓടിയിട്ടുണ്ട്.
ഒന്നേ പത്ത് ഓട്ടം, തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജെനുവിനെ, കാരണം വണ്ടി പെർഫെക്റ്റ് ആണ്.
ഒറിജിനൽ കേരള സണ്ണിയാണ് വരുന്നത്. ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര കൊടുക്കും?
നമുക്ക് മൂന്നേ നാൽപ്പതിന് കൊടുക്കാം.
മൂന്നാ നാൽപ്പതിന് കൊടുക്കും. എത്ര ലോൺ കയറും?
ഒരു മൂന്ന് റുപ്യ വരെ, രണ്ടേ മുക്കാലിന് മൂന്നിന് മൂന്നിൻ്റെ ഇടയിൽ ലോണും കിട്ടും.
മൂന്ന് റുപ്യ ലോണും കയറും. ഓക്കെ, നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഇയോൺ ഏതാ മോഡൽ വരുന്നത്?
ഈ ഓൺ രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ, അറുപതിനാ അറുപതിനായിരം ഓട്ടം, Magna plus, ഒന്നുമില്ല, ഒന്നുമില്ല.
രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ സിംഗിൾ ഓണർഷിപ്പ്. ഏതാ ഓപ്ഷൻ വരുന്നത്? Magna plus. Replace എന്താണ്ടോ? ഒന്നുമില്ല. നല്ല വൃത്തിയുള്ളൊരു ഇന്ത്യയിലാണ് വരുന്നത്.
അതെ, ഒക്കെ ചെയ്തിട്ടുണ്ട്.
എക്സ്ട്രാ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ടയർ വരുന്നുണ്ട്. ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കും?
മൂന്ന് ഒന്ന് രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ടാ ആ ഈ പറയുന്ന പ്രൈസൊക്കെ ഏറ്റവും മുട്ടിച്ചിട്ടുള്ള പ്രൈസാണ് പറയുന്നത്.
ഇതൊക്കെ ഈ പറഞ്ഞതൊക്കെ ഫൈനലാട്ടോ. ടീച്ചറായിട്ട്
ഇതൊക്കെ പറയുന്നത് ലാസ്റ്റ് ഫൈനൽ പ്രൈസ് ആണ്. ലാസ്റ്റ് ഇതാ രണ്ടായിരത്തി പതിനെട്ട് നല്ല വീർ
പിന്നെ കുറയുന്നുള്ള പ്രതീക്ഷ വന്നിട്ട് വെച്ചിട്ട് കാര്യമല്ല, നമ്മൾ കസ്റ്റമറോണ്ടാണ് പറയുന്നത്.
ആ ഓക്കെ ഓക്കെ
കാരണം നിങ്ങൾക്കുള്ളൊരു ഓഫർ റേറ്റ് നമ്മൾ തരുന്നത്.
ഓ
കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു എന്തായാലും രണ്ട് രണ്ടര രൂപ ഗുണ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ കാരണം നല്ല വൃത്തിയുള്ളൊരു വണ്ടി മാഗ്ന പ്ലസ് രണ്ടായിരം രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്കാണ് രണ്ടായിരത്തി പന്ത്രണ്ട് വരുന്നത്. സാൻട്രോ സിംഗ് വരുന്നുണ്ട്.
സാൻട്രോ സിംഗ് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടി,
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ. അപ്പൊ രണ്ടായിരത്തി എട്ട് മോഡല് നല്ല വൃത്തിയുള്ളൊരു വണ്ടി കേട്ടോ.
എട്ട് മോഡൽ, നല്ല വണ്ടി.
ഫുള്ളെ നോക്കി കഴിഞ്ഞാൽ നല്ല ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
സെക്കൻഡ് അല്ല ത്രീ മൂന്നാമത്തില്ല, മൂന്ന് കിലോമീറ്റർ ഒന്നേ എട്ടോ ആയിട്ടുണ്ട്.
ഏ മൂന്ന് കിലോമീറ്ററോ? ആ റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല, നൂറ് റുപ്യ കൊടുക്കാം, ഒരു ലക്ഷം.
ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കാം? ഒരു ലക്ഷം രൂപ കൊടുക്കാം. ഫൈനലായിട്ട് ഒരു ലക്ഷം രൂപ കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഇന്നോവ ഏതാ മോഡൽ വരുന്നത്?
പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോറ്, പിന്നെ നമ്പറായ വണ്ടി,
ആ രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ നമ്പറായ വണ്ടി.
നമ്പറായ വണ്ടി, ഓണർഷിപ്പ് സെക്കൻഡ്, ഇല്ല ഒന്ന് രണ്ട് സംതിങ് രണ്ട് ഇരുപത്തെട്ട് ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് കിലോമീറ്റർ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓടിയിട്ടുണ്ട്. കാരണം എയ്റ്റ് സീറ്റ് അല്ല സെവൻ സീറ്റിനാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത്.
അതെ,
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ലാസ്റ്റ് പ്രൈസ് ഒന്ന് ഇരുപത്തഞ്ചായിട്ട് ഓടിയത്, ഒന്ന് ഇരുപത്തഞ്ച്. ലാസ്റ്റ് നമുക്ക് ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഒന്ന് ഇരു ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് ഇന്നോവ ജി ഫോർ കൊടുക്കുക. ലോൺ കയറും? എത്ര കയറും?
ഓ, ഒരു അഞ്ചേ മുക്കാൽ വരെയൊക്കെ കയറും.
അഞ്ചേ മുക്കാൽ വരെ ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് വരുന്നത് ഹോണ്ടന്റെ മൊബിലിയാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ, ഒരു സെവൻ സീറ്റർ വണ്ടി.
പതിനാല് മോഡൽ
ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മൈലേജ് എന്തായാലും കിട്ടും, എന്തായാലും മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. നാല് ടയർ പുതിയ ടയറുണ്ട്, റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളും ഒന്നുമില്ല.
ആ എത്ര ഓട്ടോ ഓടിക്കണ്?
ഒരു ഓട്ടം ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ മൊബൈൽ.
ഒന്നാ മുപ്പത് മൊബിലിയോ. ഓക്കെ, രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് ഫൈനൽ നാല് മുപ്പതിന് കൊടുക്കാം, മുപ്പതിനായിരം രൂപ കൊടുക്കാം.
നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനാല് മൊബിലിയോ നാല് മുപ്പതിന്.
നാല് മുപ്പത്.
ഓക്കെ, ഫോർഡിന്റെ എക്കോസ്പോർട്ട് ഏതാ മോഡല്?
രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മോഡൽ,
രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് ഏതാ ഓപ്ഷൻ വരുന്നത്?
Delight plus, ആ ownership second, Kilometre ഒന്ന് ഒന്ന് പത്ത്, ഒന്ന് ഇരുപത്, ഒന്ന് ഇരുപത്, ഒന്ന് മുപ്പത്തൊമ്പത്.
Elite plus. Ownership കിലോമീറ്ററോ? ഒന്ന് ഒന്ന് ഇരുപത്, ഒന്ന് മുപ്പത്തൊമ്പത്. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നാലര കൊടുക്കാം.
നാലര കൊടുക്കുക. ലാസ്റ്റ് ഫൈനൽ നാല് നാലര കൊടുക്കുക.
ലാസ്റ്റ് ഫൈനൽ നാലര.
എത്ര ലോൺ കയറും?
ഒരു നാല് റുപ്യക്ക് എന്തായാലും ലോൺ കയറും.
നാല് റുപ്യ. ഒരു അമ്പതിനായിരം റുപ്യൻ്റെ വണ്ടി സുഖമായിട്ട് കൊണ്ട് നടക്കാം. ഈ ഒരു സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഏഴ്. ആ
രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ.
ആ മറ കൊടുക്കുന്നു.
ഡീസൽ അല്ലേ വരുന്നത്?
ആ, ഡീസൽ.
ഓണർഷിപ്പ്?
മൂന്നാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് ഒന്നേ നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിന് കൊടുക്കാം.
ആ, ഫൈനലാട്ടോ അത്.
ഫൈനലായിട്ട് ഒന്ന് നാൽപ്പത്തഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കുക.
ഒന്നേ നാൽപ്പത്തഞ്ച്. നല്ല വൃത്തിയുള്ള വണ്ടി.
ഓക്കെ. ഈ ഒരു സെലേരി ഏതാ മോഡൽ വരുന്നത്?
സലാരി രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക്.
രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ആ, Z S I.
ഓണർഷിപ്പോ?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് ഇരുപത്തിരണ്ട്.
ഒന്ന് ഇരുപത്തിരണ്ട്. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല, company service.
Company service, replacement കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. M T gear box. Okay, last final എത്ര?
മൂന്ന് അഞ്ചിന് കൊടുക്കുക.
മൂന്ന് ലക്ഷത്തി അയ്യായിരം. എത്ര ലോൺ കയറും?
അയ്യായിരം. ഒരു രണ്ടേ മുക്കാൽ മൂന്ന് റുപ്യേൻ്റെ അടുത്തൊക്കെ ലോൺ കയറും.
രണ്ടേ മുക്കാൽ. അതായത് മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം റുപ്യൻ്റെ സുഖമായിട്ട് വണ്ടി ഇവിടെ നടക്കുക.
സുഖമായിട്ട്. നല്ല കണ്ടീഷൻ വണ്ടി കേട്ടോ അതൊക്കെ, നല്ല വണ്ടി.
ഓക്കെ. ഈ ഒരു ഐറ്റിന് ഡീസലാണോ പെട്രോൾ ആണോ?
I twenty ഡീസൽ, രണ്ടാ രണ്ടായിരത്തി പതിനഞ്ച് മാഗ്ന.
ഡീസലാണ് വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മാഗ്ന ഡീസലാണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ്, അല്ല, തേർഡ്.
കിലോമീറ്ററോ? തേർഡ്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നേ പത്ത്.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് നമുക്കിതൊരു നാല് അഞ്ചിന് കൊടുക്കാം.
നാല് ലക്ഷത്തി അയ്യായിരം.
അയ്യായിരം രൂപ.
രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ അല്ലേ?
ഡീസൽ, അതെ, പതിനഞ്ച് ഡീസൽ.
രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ ഐറ്റം നിങ്ങൾ തരാൻ പോകുന്നത് നാല് ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക്.
നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി.
നല്ല വൃത്തിയുള്ളൊരു വണ്ടി. ഓക്കെ. ഞാൻ അതേപോലെ തന്നെ നിസാൻ സണ്ണി റീ ആണോ കേരള ആണോ?
റീ ആണ്.
റീ ആണ്. ഏതാ മോഡല്?
മോഡൽ രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ്.
രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് റീ ആണ് വരുന്നത്. ഓൺഷിപ്പ് ഏതാ ഓപ്ഷൻ വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ്. തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ. ബേസിക് ആണ്.
ബേസിക് ആണ് വരുന്നത്. റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല. ബേസിക് ആണ്. അതിൽ എയർ ബാഗും പവർ വിൻഡോ ഒക്കെ ഉൾപ്പെടുന്നു. ബാക്കിൽ മാത്രമേ പവർ വിൻഡോ ഇല്ലാക്കുള്ളൂ.
ഓ ഓക്കെ.
അല്ലാത്ത ഓപ്ഷനുകളൊക്കെ ഇതിലുണ്ട്.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്ക് മൂന്ന് റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് ഇങ്ങനെ തരാൻ പോകുന്നത് മൂന്ന് ലക്ഷം റുപ്യക്ക്. ഞാൻ അതേപോലെ തന്നെ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത്. ഓൺഷിപ്പ്?
ഫസ്റ്റ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപതിൻ്റെ അടുത്തോടി.
എൺപതിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതാണ്, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ്.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല വൃത്തിയുള്ളൊരു ഇൻഡ് ആ നല്ല വൃത്തിയുള്ളൊരു വണ്ടി.
ഫുള്ള് ഫുള്ള് കമ്പനി സർവീസ് ഉണ്ട്.
നല്ല ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കുക?
നാല് അഞ്ചേകാലിന് കൊടുക്കാം.
അഞ്ചേകാല്, അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
ഇരുപത്തയ്യായിരം രൂപ.
ഒരു അഞ്ചോടി കൊടുത്തിട്ട് ലാസ്റ്റ് ഫൈനൽ അഞ്ച് ഇരുപതിന് കൊടുക്കാം ഇൻഷാല്ല.
നോക്കാം, കസ്റ്റമർ വരട്ടെ.
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ഐറ്റം നമ്മൾ വരുന്നത് രണ്ടായിരത്തി പതിനാറ് Magna petrol.
രണ്ടായിരത്തി പതിനാറ്. പതിനാറ് Magna. Petrol.
Ownership വരുന്നത്?
ഓണർഷിപ്പ് ഇത് സെക്കൻഡാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപതിനായിരം, ജെന്യൂൻ ഓട്ടാട്ടോ.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കും?
നാല് റുപ്യ കൊടുക്കാം.
നാല് റുപ്യക്ക്. രണ്ടായിരത്തി പതിനഞ്ച് മാഗ്ന നാല് ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കുക.
ആ, ലാസ്റ്റ് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഒരു മൂന്ന് തൊണ്ണൂറ്, നാല് റുപ്യ, നാല് ഒരു ഫുൾ ലോൺ ഏകദേശം പത്തിരുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ കഴിയും.
ആ, ഫുൾ ലോൺ കയറാൻ ചാൻസ് ഉണ്ടല്ലേ? ഓക്കെ. ഈ ഒരു എത്തിയോസോ?
എട്ട് ദിവസം രണ്ടായിരത്തി പതിനാറ് റീ രജിസ്ട്രേഷൻ.
രണ്ടായിരത്തി പതിനാറ് റീ ആണ് വരുന്നത്.
അറിയാം, നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് പിന്നെ G D G D S P.
G D രണ്ടായിരത്തി പതിനാറല്ലേ?
ആ
രണ്ടായിരത്തി പതിനാറ് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. ഡീസൽ റീ ആണ് വരുന്നത്.
റിയാണ്.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കും?
നാലര റുപ്യ കൊടുക്കാം.
നാല് ലക്ഷം റുപ്യക്ക്. രണ്ടായിരത്തി പതിനാറ് എത്തിയോസ് ഇങ്ങനെ തരാൻ പോകുന്നത് നാല് ലക്ഷം റുപ്യക്ക്. കഴിഞ്ഞിട്ടില്ല. താഴത്ത് വോൾസാന്റെ പോളോ വരുന്നുണ്ട്, റെഡ് കിളി. അങ്ങോട്ട് പോവാ.
അങ്ങോട്ട് പോവാം. ആ പോളോ ഡീസൽ ഹൈലൈന് ഹൈലൈൻ അല്ല ഹൈലൈൻ അല്ല ബേസിക് ഹൈലൈൻ ചെയ്തതാണ്.
അടുത്ത വോൾസാന്റെ പോളോ ഡീസൽ അല്ലേ? ഹൈലൈന് നല്ല റെഡ്. ആ ആ റെഡ് കിളി രണ്ടായിരത്തി പതിനൊന്ന്.
റെഡ് കിളി.
ഓണർഷിപ്പ് വരുന്നത്?
പതിനൊന്ന്. ഓണർഷിപ്പ് സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് ഇരുപത്തഞ്ച്.
ഒന്ന് ഇരുപത്തഞ്ച്. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കും?
നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഇതുപോലെ ഒരു ഒരു ഒന്നേ മുക്കാലൊക്കെ ലോൺ കയറും.
ആ ഒന്നേ മുക്കാൽ. ഒരു അമ്പതിനായിരം രൂപ വണ്ടി സുഖം ഇവിടെ നടക്കാം.
അതെ, ഒന്നേ മുപ്പാട്ടോ ഓട്ടം.
ഒന്നോ മുപ്പത് ഓട്ടോ.
ഓട്ടം.
ഓക്കെ. ഈ ഒരു നാനോ ട്വിസ്റ്റാണോ?
നാനോ അറുപതിന Nano twist automatic
Nano twist automatic രണ്ടായിരത്തി പതിനാറാ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ, നല്ല ക്വാളിറ്റി വണ്ടിയാട്ടോ, ഓട്ടോമാറ്റിക് ആണ്.
രണ്ടായിരത്തി പതിനാറ്. ആ ഓണർഷിപ്പോ?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപതിനായിരം.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്ക് ഒന്നേ അറുപതിന് കൊടുക്കാം.
ഒന്നറുപത്. ഒരു ഡിഷും കൂടി ഉണ്ട് അവിടെ മുകളിലുണ്ട്, അത് കാണിച്ചിട്ടില്ല, നമ്മൾ കാണിക്കണം.
ഓട്ടോമാറ്റിക് ഉണ്ട്. ഇല്ല, അത് കാണിക്കാൻ നമുക്ക് കാണിക്കണം.
രണ്ടായിരത്തി പതിനാറ് ഒന്ന് അറുപതിന്.
ഒന്നേ അറുപത്.
ഓക്കെ. നെക്സ്റ്റ് വരുന്നത് ബീറ്റ്. ബീറ്റ് ഏതാ മുകളിൽ?
ബീറ്റ് ബീറ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസല്, പിന്നെ ഫ്രണ്ടിൽ പവർ വിൻഡോ ഉള്ള വണ്ടി.
ആ ആ ആ രണ്ടായിരത്തി പന്ത്രണ്ടല്ലേ?
ഇത് ബീറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ബീറ്റാക്കി തള്ളണ്ട, നല്ല ക്വാളിറ്റി വണ്ടി, അടിപൊളി ക്വാളിറ്റി.
ആ അടിപൊളി വണ്ടിയാണ്.
നമുക്കൊരു ഒന്നേ പത്തിന് കൊടുക്കാം.
ഒന്നാ പത്തിന്.
ഒന്ന് ബീറ്റ്
രണ്ടായിരത്തി പന്ത്രണ്ട് ബീറ്റ് ഒന്ന് പത്തിന്, കേരള കോഴിക്കോട് രജിസ്ട്രേഷൻ.
കോഴിക്കോട് വണ്ടി.
ഓക്കെ. ഈ ഒരു വാഗനറോ?
സെക്കൻഡ് വേഗം രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, L X I L X I ownership second ownership.
രണ്ടായിരത്തി പന്ത്രണ്ട് L X I. Ownership പറഞ്ഞത്? കിലോമീറ്ററോ?
തൊണ്ണൂറ്റൊമ്പതിനായിരം ഓട്ടം.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് റുപ്യക്ക്. രണ്ടായിരത്തി പന്ത്രണ്ടല്ലേ?
പന്ത്രണ്ട്,
രണ്ടായിരത്തി പന്ത്രണ്ട് എൽ എക്സ് ഐ രണ്ട് ലക്ഷം റുപ്യ കൊടുക്കുക.
നല്ല വണ്ടി.
ഓക്കെ. ഈ ഓരോ ഒമനിയോ?
വേഗം രണ്ടായിരത്തി ഏഴ് എംനി, ഇരുപത്തയ്യായിരം പേപ്പർ, കാർപ്പറ്ററാണ്, എം പി എഫ് ഐ അല്ല.
ആ ആ ആ ആ
നല്ല ക്വാളിറ്റി വണ്ടി. നമുക്ക് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഏഴ് ഒമ്നി നമുക്ക് എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഇനി കഴിഞ്ഞിട്ടില്ല, ഇനി രണ്ട് വണ്ടി കൂടി ഇങ്ങോട്ട് വരാനുണ്ട്.
അപ്പോൾ രണ്ട് ഓൺ the way ആണ്.
ഇപ്പത്ത് ഇപ്പത്ത് ഓൺ the വേണം, നമ്മൾ കാണിച്ചിട്ടേ പോവുള്ളൂ. നമ്മൾ ആദ്യം പറഞ്ഞ ആ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. ഒമനി ഒമനി ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. യൂസുഫ് എങ്ങനെ എന്താ മാറിക്കണത്?
ഓ ഓ ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ആ ഇതേതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്.
രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ. എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ആ ശേഷം നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓട്ടം ഓടിച്ചിട്ട്.
നാൽപ്പത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. പെട്രോൾ ഏൽപ്പിച്ചോ?
പെട്രോള്.
പെട്രോൾ
ആ, എം പി എഫ് I ഇഞ്ചിനുള്ള നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വണ്ടി. ലാസ്റ്റ് ഫൈനൽ എത്ര കിട്ടണം?
രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ടോ മുപ്പത്തഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷന്.
പത്തൊമ്പത് വണ്ടി. അതെ.
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ നമ്മളൊരു സാധനം കൂടി മിക്സ് ആക്കിയത് ആ ഒരു നാനോ ആണ്.
ഓ
നാനോ ട്വിസ്റ്റ് അല്ലേ, ഓട്ടോമാറ്റിക് അല്ലേ? ഏതാ മോഡൽ?
ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ.
മാനുവൽ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, സിംഗിൾ ഓണർ.
ആ
പിന്നെ A C power steering power window, dickey open അല്ല.
ടിക്കി ഓപ്പൺ അല്ല.
അല്ല, ഒന്നുമില്ല.
റീപീസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നമുക്ക് ഒരു ലക്ഷം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷം രൂപ കൊടുക്കുക. രണ്ടായിരത്തി പതിനഞ്ച് എഴുപതിനായിരം കിലോമീറ്റർ ഓടിച്ച ഒരു ലക്ഷം രൂപ കൊടുക്കുക.
ഒരു ലക്ഷം റുപ്യ
അപ്പോൾ എന്തായാലും യൂസുഫ് നമ്മൾ ഒരുപാട് വണ്ടികൾ കാണിച്ചു. നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കാണിച്ചു. നമ്മൾ കൊണ്ടോട്ടി കീശ്ശേരി മൊറയൂർ റോട്ടിൽ, ഒഴുകൂർ റോട്ടിൽ കീശ്ശേരി അങ്ങാടിയിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ പുതിയോടത്ത്.
ഒരു കിലോമീറ്റർ. നമ്മൾ പുതിയോടത്ത് യൂസുഫ് യൂസുഫ് ഖാൻ എന്തായാലും കാണാം. അപ്പോൾ ഞാൻ എന്തായാലും അടിയിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾ വേഗം വിളിച്ചോളി. കുറഞ്ഞ വണ്ടികളാണെങ്കിൽ നല്ല ക്വാളിറ്റി വണ്ടികളാണ്. ബാക്കിയൊക്കെ നിങ്ങളെ കയ്യിലാണ്. നിങ്ങൾ വേഗം വരാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വണ്ടി വേഗം എടുക്കുക.